നമസ്കാരം. ഇന്നത്തെ കാലത്ത് ക്രെഡിറ്റ് കാർഡുകളില്ലാത്ത ആളുകൾ കുറവാണ്. ചെറിയ ജോലി കിട്ടിയാൽ ഉടൻ ബാങ്കുകൾ തന്നെ നമ്മെ സമീപിച്ച് ക്രെഡിറ്റ് കാർഡുകൾ ഓഫർ ചെയ്യാറുണ്ട്. ഇന്ത്യയിലെ ഒട്ടുമിക്ക ബാങ്കുകളും ക്രെഡിറ്റ് കാർഡ് സൗകര്യം നൽകുന്നുണ്ട്. എന്നാൽ ഇവയുടെ ഉപയോഗം മനസ്സിലാക്കാതെ ചാടിക്കയറി എടുത്താൽ വലിയ സാമ്പത്തിക ബാധ്യതയിലേക്ക് ഇത് നയിക്കുമെന്ന് ഉറപ്പാണ്. ക്രെഡിറ്റ് കാർഡ് കമ്പനികളും ബാങ്കും വ്യത്യസ്ത പേരുകളിൽ ഗണ്യമായ ഫീസ് ഇതിനായി ഈടാക്കുന്നുണ്ട്. ക്രെഡിറ്റ് കാർഡിന്റെ എല്ലാ നിരക്കുകളെയും പറ്റി ബാങ്ക് പറയണമെന്നില്ല. കാർഡ് അനുവദിക്കുന്നതിന് മുൻപ് നിരവധി പേപ്പറുകൾ നാം ഒപ്പിട്ട് നൽകുമെങ്കിലും അത് ശരിയായി വായിച്ചു നോക്കുന്നവർ കുറവാണ്. അതിനാൽ തന്നെ ക്രെഡിറ്റ് കാർഡ് ഉള്ളവരും എടുക്കാൻ ആലോചിക്കുന്നവരും ചില കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. മിക്ക ക്രെഡിറ്റ് കാർഡുകൾക്കും ജോയിനിങ് ഫീസും വാർഷിക ചാർജുമുണ്ട്. കാർഡ് വഴി ലഭിക്കുന്ന സേവനങ്ങൾക്ക് കാർഡ് അനുവദിക്കുന്ന കമ്പനി ഈടാക്കുന്ന ചാർജുകളാണ് ഇവ. ജോയിനിങ് ഫീസായി ഒരു നിശ്ചിത തുക ഒറ്റത്തവണയാണ് ഈടാക്കുന്നത്. എന്നാൽ വാർഷിക ചാർജ് എല്ലാ വർഷവും ആവർത്തിക്കുന്നു. കാർഡിന്റെ തരവും ലഭിക്കുന്ന സേവനങ്ങളും അനുസരിച്ച് 100 രൂപ മുതൽ ആയിരക്കണക്കിന് രൂപ വരെ വാർഷിക ഫീസായി ഈടാക്കുന്ന ക്രെഡിറ്റ് കാർഡുകളുണ്ട്. ക്രെഡിറ്റ് കാർഡിലെ ചെലവാക്കലുകളെ ബാധിക്കുന്നവയാണ് ഫിനാൻഷ്യൽ ചാർജും പലിശ നിരക്കും. നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡ് ബിൽ മുഴുവനായും അടച്ചില്ലെങ്കിൽ ബാക്കിയുള്ള ബാലൻസിന് ബാങ്ക് ഫിനാൻസ് ചാർജുകൾ ബാധകമാക്കുന്നു. മുഴുവൻ ബില്ലും അടയ്ക്കുക എന്നതാണ് ഇത് ഒഴിവാക്കാനുള്ള മാർഗം. പലിശ നിരക്ക് ഓരോ കമ്പനികളിലും വ്യത്യസ്തമായിരിക്കും. അതിനാൽ കമ്പനികൾ ഈടാക്കുന്ന പലിശ നിരക്കും പലിശ കണക്കാക്കുന്ന രീതിയും അറിഞ്ഞിരിക്കണം. നിങ്ങൾ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് ATM-ൽ നിന്ന് പണം പിൻവലിക്കുമ്പോൾ ക്രെഡിറ്റ് കാർഡ് കമ്പനികളോ ബാങ്കുകളോ ഒരു നിശ്ചിത ഫീസ് ഈടാക്കുന്നു. ഇത് ബാങ്കുകളെ അനുസരിച്ചും നിങ്ങളുടെ കാർഡിന്റെ തരമനുസരിച്ചും മാറാം. ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് പമ്പുകളിൽ നിന്ന് പെട്രോളോ ഡീസലോ വാങ്ങുമ്പോൾ അതിന് സർചാർജ് ഈടാക്കുന്നു. എന്നാൽ ഇതിനെക്കുറിച്ച് അധികം ആർക്കും അറിയില്ല എന്നതാണ് സത്യം. ഇത്തരത്തിൽ പമ്പുകളിൽ ഉപയോഗിക്കാൻ ഫ്യുവൽ ക്രെഡിറ്റ് കാർഡ് എടുക്കുന്നതാണ് നല്ലത്. അല്ലാതെ അതിന് സാധാരണ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചാൽ ഒരു നിശ്ചിത തുക അതിന് കൊടുക്കേണ്ടി വരും. വിദേശ ഇടപാടുകൾക്കായി ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുമ്പോൾ ബാങ്ക് ഫോറക്സ് മാർക്കപ്പ് ഫീസ് ഈടാക്കുന്നു. ഇത് ബാങ്കിനും കാർഡിനും അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. ഒരു കാർഡ് നഷ്ടപ്പെടുകയോ മോഷ്ടിക്കപ്പെടുകയോ ചെയ്താൽ പകരം കാർഡ് നൽകാൻ കമ്പനി ഈടാക്കുന്ന നിരക്കാണിത്. ഒട്ടുമിക്ക കാർഡും ഇത് ഈടാക്കുന്നുണ്ട്. അടുത്തിടെ ഇതിന്റെ നിരക്ക് ചില കമ്പനികൾ വർദ്ധിപ്പിച്ചിരുന്നു. ചില കാർഡുകളിൽ പരിധിക്കപ്പുറവും ഉപയോക്താക്കളെ ഉപയോഗിക്കാൻ അനുവദിക്കുന്നു. ഇത്തരം ഇടപാടുകൾക്ക് ബാങ്കുകളോ കാർഡ് കമ്പനിയോ ഓവർ ലിമിറ്റ് ഫീസ് ഈടാക്കുന്നുണ്ട്. ചില ഉപയോക്താക്കൾ പരിധി അറിയാതെ തന്നെ ഉപയോഗിക്കാറുണ്ട്. ഇത് വലിയ ഒരു സാമ്പത്തിക ബാധ്യതയിലേക്ക് നിങ്ങളെ നയിക്കും. അതിനാൽ ക്രെഡിറ്റ് കാർഡിന്റെ ഉപയോഗം കൃത്യമായി പരിശോധിക്കുക. അനുവദിച്ച ക്രെഡിറ്റ് പരിധിക്കുള്ളിൽ നിൽക്കുന്നുവെന്ന് ഉറപ്പാക്കുകയും ചെയ്യുക. ഈ വിവരങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് തോന്നുന്നുവെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.